ആ, എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷം? ഞാൻ 30-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആ വാർഡിൽ വോട്ടുള്ള ആൾക്കാർ, ആ സുഖറേ, നമുക്ക് അവിടെ അല്ലേ, ഒന്ന് വോട്ട് ചെയ്ത് ഒന്ന് ഉസാറാക്കി തരണം കേട്ടോ. ആ, ആരാത്? പരിപാടിയൊക്കെ നടക്കില്ലേ? ഇപ്പോ മറക്കണ്ട കേട്ടോ. മജീദ്ക്കാ, ആക്കമ്മ ശരിയായി കേട്ടോ. അസ്സലാമലൈക്കും കോയക്കാ, റഷീദേ, നിങ്ങളെ കാണാനായിട്ട് വന്നാ. പിന്നെ ഞാൻ 30-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന കാര്യങ്ങൾക്ക് അറിയല്ലോ. അപ്പോൾ ഒന്ന് കഴിച്ചിലാക്കി തരണം കേട്ടോ. നിങ്ങളൊന്ന് ഉത്സാഹിക്കണേ, എന്റെ കൂടെ നിൽക്കണേ.
ഹലോ, മെമ്പറല്ലേ? എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണേണ്ട ആവശ്യമുണ്ടല്ലോ.
ഞാനേ ഒരു മീറ്റിങ്ങിലാ, കുറച്ച് തിരക്കിലാട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കേ.
വല്ലാത്തൊരു ഗതികേടായി പോയി. എപ്പം നോക്കിയാലും വിളിച്ചാൽ മീറ്റിംഗ് മീറ്റിംഗ്.
ഹലോ.
മെമ്പറല്ലേ?
അതെ.
ആ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയണ്ടായിനി.
ആ, ഞാൻ കുറച്ച് തിരക്കിലാട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞ് നിങ്ങളാണ്ട് വിളിക്കാട്ടോ.
വല്ലാത്തൊരു കാര്യം തന്നെയാണ്, ചങ്ങാനോടൊരു കാര്യം പറഞ്ഞിട്ട്.
ഹലോ, മെമ്പറല്ലേ? ആ, ഞാൻ കുറേ ദിവസം നിങ്ങളിങ്ങനെ വിളിക്കുന്നത്. നമ്മൾ പെൻഷന്റെ കാര്യം ഒന്ന് സംസാരിക്കാനേ ഇനി.
ആ ഇക്ക, ഞാൻ ചെറിയൊരു പരിപാടിയിലാ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളാണ്ട് വിളിക്കാട്ടോ.
വെക്കല്ലേ, ഫോണ് വെക്കല്ലേ. അന്നൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഞങ്ങളെ പറഞ്ഞാ മതി. പിന്നെ ഒഴിവില്ലെങ്കിൽ നല്ല കുണ്ടന്മാരുണ്ട് ഇവിടെ മെമ്പറായി നിൽക്കാൻ പറ്റണ. മനസ്സിലായത്?